260 പേർ മരിച്ച അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ കാരണം നമ്മൾ ഇതുവരെ കേട്ടതൊന്നുമല്ല എന്നുള്ള ചില വാർത്തകൾ വരുന്നല്ലോ. ശരിക്കും ഇതൊന്നുമല്ലേ?
ഇതൊന്നുമല്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നലെ സുപ്രീം കോടതിയിലെ അടുത്ത ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്ന ജസ്റ്റിസ് സൂര്യകാന്താണ്. അദ്ദേഹവും ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഇന്നലെ വളരെ നിർണായകമായ ഒരു പരാമർശം നടത്തി. കോടതി മുമ്പാകെ Aircraft Accidents Investigation Bureau AAIB കൊടുത്ത റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ട് പരിശോധിച്ചിട്ട് സുപ്രീം കോടതി നടത്തിയ വളരെ പ്രധാനപ്പെട്ട പരാമർശമാണ് ഈ വർഷം ജൂൺ 12-ന് ഉച്ചയ്ക്ക് 1:39-ന് ഗുജറാത്തിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന് 30 സെക്കൻഡിനുള്ളിൽ തകർന്നു വീണ, അത് ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പോകുന്ന വിമാനമായിരുന്നു. തകർന്നു വീണ വിമാനത്തിൻ്റെ അപകടത്തിലുള്ള കാരണത്തെക്കുറിച്ചുള്ള നിലവിലുള്ള തിയറികളെ ആകെ ഖണ്ഡിക്കുന്ന ഒരു പരാമർശം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, വിമാനാപകടം നടന്നതിന് ശേഷം വലിയ വാർത്തയായി. എങ്ങനെ വിമാനാപകടം ഉണ്ടായി എന്നുള്ള ഒരുപാട് തിയറികളൊക്കെ വന്നു. അമേരിക്കയിലെ പ്രശസ്തമായ പത്രമായ വാർത്താ ഏജൻസിയുമൊക്കെയായ വാൾസ്ട്രീറ്റ് ജേർണൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. ഈ വിമാനാപകടം ഉണ്ടാക്കിയത് പൈലറ്റ് സുമീത് സബർവാൾ, ക്യാപ്റ്റൻ സുമീത് സബർവാളാണ്. സുമീത് സബർവാളിന് മാനസിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവ് മരിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മനോവൈകല്യമുണ്ടായതുകൊണ്ട് അദ്ദേഹം മനഃപൂർവ്വം വിമാനം തകർത്തതാണ്. അതായത് cockpit voice recorder, black box കിട്ടിയിരുന്നു. ഓറഞ്ച് നിറമുള്ള ബ്ലാക്ക് ബോക്സ്, ബ്ലാക്ക് ബോക്സ് എന്ന് പേരാണെങ്കിലും അതിൻ്റെ നിറം ഓറഞ്ചാണ്. അത് കിട്ടിയപ്പോൾ അതിനകത്തുള്ള സംഭാഷണമുണ്ടായിരുന്നു. വിമാനം പറന്നുയർന്ന ഉടനെ ചോദിക്കുന്നു, ഒരാൾ മറ്റൊരാളോട് ചോദിക്കുന്നു, ഇതിൻ്റെ ഫ്യൂവൽ സ്വിച്ച് ആരാണ് ഓഫ് ചെയ്തത്? ഞാനല്ല എന്ന് മറ്റേയാൾ പറയുന്നു. അപ്പോൾ വിമാനത്തിലേക്ക് എഞ്ചിനിലേക്ക് ഇന്ധനം പകർന്നു കൊടുക്കുന്ന സ്വിച്ച് ഓഫാക്കിയിരുന്നു. ഓഫാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ത്രസ്റ്റ് നഷ്ടപ്പെടും, വിമാനം തകരും. വീണ്ടും അത് ടേൺ ഓൺ ചെയ്തു. പക്ഷേ അപ്പോഴേക്കും അത് ഓൺ ചെയ്താൽ വീണ്ടും എഞ്ചിനിലേക്ക് ഇന്ധനം എത്താൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ അതിനിടയ്ക്ക് പൊങ്ങിയ വിമാനം ഉയരാനുള്ള ത്രസ്റ്റ് ഇല്ലാതെ തകർന്ന് വീണ് അവിടെ BJ medical കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെയൊക്കെ മുകളിലേക്ക് തകർന്നു വീണു. 260 പേര് മരിച്ചു. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. വിശ്വാസ് കുമാർ എന്ന് പറയുന്ന രമേശ് കുമാർ, വിശ്വാസ് കുമാർ രമേശ് മാത്രം രക്ഷപ്പെട്ടു. ഇതാണല്ലോ നമുക്കറിയാവുന്ന വസ്തുത. അപ്പം അമേരിക്കയിലെ വാൾസ്ട്രീറ്റ് ജേർണൽ ഇത് സംബന്ധിച്ച വാർത്ത കൊടുത്തപ്പോൾ ലോകത്തെമ്പാടുമുള്ള വാർത്താമാധ്യമങ്ങൾ പറഞ്ഞു, ഇത് പൈലറ്റ് മനഃപൂർവ്വം വരുത്തിയ പിഴവാണ്. അതിന് കാരണം പൈലറ്റിന് മനോരോഗമുണ്ടായിരുന്നു. അമ്മ മരിച്ചതിനെ തുടർന്നുള്ള പക, കുറേ യാത്രക്കാരെ അങ്ങ് കൊന്നേക്കാം, ആ കൂട്ടത്തിൽ ഞാനും മരിച്ചേക്കാം എന്ന് തീരുമാനിച്ച് പൈലറ്റ് ഉണ്ടാക്കിയ അപകടമാണെന്നാണ് ഇപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ലോകത്തുള്ള ജനങ്ങളുടെ മനസ്സിലേക്ക്, ഇന്ത്യക്കാരുടെ മാത്രമല്ല ലോകത്തുള്ള എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞ കാരണം എയർ ഇന്ത്യയുടെ AI 171 എന്ന് പറയുന്ന വിമാനം ഉണ്ടാക്കിയിരിക്കുന്നത് ബോയിങ് ആണ്. ബോയിങ് കമ്പനിക്ക് വലിയ ഡാമേജ് ഉണ്ടായി. ബോയിങ്ങിൻ്റെ വിമാനങ്ങളിൽ കയറാൻ ആളുകൾക്ക് ഭയമുണ്ടായി. അതുകൊണ്ട് ലോകത്തെമ്പാടും ഈ വാർത്ത പ്രചരിപ്പിക്കണമെന്ന് അമേരിക്കയുടെ വിമാന കമ്പനിയാണ് ബോയിങ്.
അതെ,
ലോകത്ത് യാത്രാ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന രണ്ട് പ്രധാന കമ്പനികളുള്ളത്, ഒന്ന് airbus, ഫ്രാൻസിൻ്റെ എയർബസും അമേരിക്കയുടെ ബോയിങ്ങും. അപ്പോൾ ബോയിങ് വിമാനങ്ങൾ സുരക്ഷിതമല്ല എന്നുള്ള ഒരാശങ്ക പടർന്നപ്പോൾ ആണ് ഈ അമേരിക്കയിൽ നിന്ന് വാർത്ത വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അമേരിക്കയുടെ അല്ലെങ്കിൽ ബോയിങ്ങിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വാർത്തയാണ് എന്ന തരത്തിൽ ഇന്ത്യയിൽ പ്രതിഷേധമുയർന്നു. പൈലറ്റുമാരുടെ സംഘടന രംഗത്ത് വന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, സുപ്രീം കോടതിയിൽ ഒരു കേസ് വന്നിരിക്കുന്നു. 88 വയസ്സുള്ള ഒരു വൃദ്ധൻ, അദ്ദേഹത്തിൻ്റെ പേര് പുഷ്കർ രാജ് സബർവാൾ. സ്വാഭാവികമായും നിങ്ങൾ സംശയിച്ചു തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് ആ വിമാനത്തിൻ്റെ പൈലറ്റായിരുന്ന സുമീത് സബർവാളിൻ്റെ അച്ഛനാണ്. സുമീത് സബർവാളിൻ്റെ അച്ഛൻ പറയുന്നു, എൻ്റെ മകൻ നഷ്ടപ്പെട്ടു, വിമാനം തകർന്നു, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള 260 പേർ, വിജയ് രൂപാണിയായ എന്ന ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ മരിച്ചു. വലിയ ദാരുണമായ സംഭവം, സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ വിമാനാപകടം. പക്ഷേ അതിൻ്റെ പിഴ മുഴുവൻ, പഴി മുഴുവൻ എൻ്റെ മകൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുന്നതിന് എന്താണ് അടിസ്ഥാനം? എന്തു വിവരങ്ങളാണുള്ളത്? അപ്പോൾ പലതരത്തിൽ തിയറി വന്നു. ഈ ബോയിങ്ങിൻ്റെ സ്വിച്ചുകളുടെ കംപ്ലൈൻ്റ് ഉണ്ട്, അറിയാതെ കൈതട്ടിയാൽ ഈ സ്വിച്ച് ഓഫായി പോകും. അങ്ങനെയൊന്നുമില്ല, അത് ആ സ്വിച്ചിനൊരു ലോക്കുണ്ട്, അത് വലിച്ചിട്ട് ഒരു ലോക്ക് കൂടി ഇട്ടാൽ മാത്രമേ പിന്നീടത് ഓഫാക്കാനും ഓണാക്കാനും പറ്റുള്ളൂ. അപ്പോൾ കൈ തട്ടിയൊന്നും ഓഫാവത്തില്ല എന്നുള്ള തിയറിയൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഗുരുതരമായ സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്ന് പറയുന്ന തിയറിയുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്നിട്ടാണ് വാൾസ്ട്രീറ്റ് ജേണൽ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. അതോടുകൂടി ഈ പ്രതിസ്ഥാനത്തായി ഈ സുമീത് സബർവാൾ എന്ന എൻ്റെ മകൻ. ഇത് തെളിയിക്കപ്പെടാൻ അന്വേഷണം നടന്നു, കൃത്യമായ അന്വേഷണം നടന്നിട്ടുണ്ടോ? അതിൻ്റെ വിവരങ്ങൾ വേണം. എൻ്റെ മകനെ പഴിക്കുന്നതിന് എന്ത് ശാസ്ത്രീയ അടിസ്ഥാനമാണുള്ളത്? മരിച്ച എൻ്റെ മകനോട് അനാദരവ് കാണിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വൃദ്ധനായ പിതാവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അപ്പോൾ സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്കിതുവരെ കിട്ടിയ റിപ്പോർട്ടുകൾ ഞങ്ങൾ പരിശോധിച്ചു, പൈലറ്റാണ് വിമാനാപകടം ഉണ്ടാക്കിയത് എന്നതിന് ഒരു തെളിവും ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല, വാൾസ്ട്രീറ്റ് ജേർണൽ ഇങ്ങനൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത് അപകീർത്തികരമാണ്. പക്ഷേ ഇന്ത്യയിലെ കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വാൾസ്ട്രീറ്റ് ജേർണലിനെതിരെ അങ്ങേക്ക് അമേരിക്കൻ കോടതിയെ സമീപിക്കാം എന്നും പറഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഈ വിമാനം അപകടത്തിൽപ്പെടുത്തിയത് മനഃപൂർവ്വം പൈലറ്റാണെന്നുള്ള തിയറി തള്ളിയിരിക്കുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് വിമാനത്തിന് അപകടമുണ്ടായത്? ഉത്തരം കിട്ടാത്ത സമസ്യയായി മാറുകയാണ്. നമുക്ക് ഓർക്കുന്നില്ലേ, മലേഷ്യയുടെ ഒരു വിമാനം പറന്നു പോയിട്ട് എവിടെ പോയെന്നറിയില്ല, കാണാനില്ല, റഡാറുകളിലൊന്നുമില്ല.
കാണാനില്ല.
അവശിഷ്ടം പോലും കിട്ടുന്നു.
അവശിഷ്ടം പോലുമില്ല. ലോകത്തിൻ്റെ മുക്കും മൂലയും അരിച്ചു പൊറുക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ രാജ്യങ്ങളും, ഇന്ത്യയുടെ, അമേരിക്കയുടെ, റഷ്യയുടെ, ചൈനയുടെ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളുടെയും ഉപഗ്രഹ കണ്ണുകളെയൊക്കെ വെട്ടിച്ച് ആ വിമാനം എവിടെയോ പോയി, കാറ്റ് കൊണ്ടുപോയി, വാനിഷായിപ്പോയി. ആർക്കും ഒന്നും അറിയില്ല, എവിടെ പോയെന്നറിയില്ല. കടലായ കടലെല്ലാം തെരഞ്ഞു, കിട്ടിയില്ല. അതുപോലെ ഒരു ദുരൂഹതയായി മാറുകയാണ് ഈ വിമാനം. സാധാരണ മാത്രമല്ല, വിമാനം അപകടത്തിലാണെന്ന് വെച്ചാൽ മെയ്ഡേ മെയ്ഡേ മെയ്ഡേ, ഞങ്ങളെ രക്ഷിക്കൂ എന്നുള്ള SOS സന്ദേശം ഈ വിമാനത്തിൽ നിന്ന് അയച്ചിരുന്നു. ATC air traffic control അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അപകടം പറ്റി ഞങ്ങളെ രക്ഷിക്കൂ എന്ന് ഈ പൈലറ്റുമാർ SOS message അയച്ചിട്ടുണ്ട്, മെയ്ഡേ മെസ്സേജ് അയച്ചു. ഇതൊക്കെ നമ്മളത് വാർത്താമാധ്യമങ്ങളിലൊക്കെ വന്ന കാര്യമാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കാൻ വേണ്ടി, ഇന്ത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി, ഇന്ത്യയിൽ സർക്കാരിനെതിരായ ജനവികാരം ഉണ്ടാക്കാൻ വേണ്ടി ചില വിദേശ ശക്തികൾ, പാകിസ്ഥാനോ തുർക്കിയോ അല്ലെങ്കിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റോ ഒക്കെ ഇടപെട്ട് നടത്തിയ ഒരു ഓപ്പറേഷനാണോ എന്നുള്ള ആശങ്ക ബാക്കി നിൽക്കുന്നു. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി നമ്മുടെ പാകിസ്ഥാൻ അതിർത്തിയിൽ കാശ്മീർ മേഖലയിൽ ചില മേഖലയിലൊക്കെ നമ്മുടെ വിമാനങ്ങൾ പറക്കുമ്പോൾ GPS spoofing നടത്തുന്നു. അതായത് വിമാനം പറക്കുമ്പോൾ പെട്ടെന്ന് റേഡിയോ സിഗ്നൽ, എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള റേഡിയോ സിഗ്നൽസൊക്കെ ഉപയോഗിച്ചിട്ടാണ് വിമാനം പറന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതങ്ങ് മാറും, ഒറിജിനൽ സിഗ്നൽസ് മാറിയിട്ട് പകരം വ്യാജ സിഗ്നൽസ് വരും, വിമാനത്തിന് വഴിതെറ്റിക്കും. ചിലപ്പോൾ ഇത് ഒരു വിമാനം പാകിസ്ഥാനിൽ നിന്നും വളരെ അകലെ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൻ്റെ സിഗ്നൽസ് തെറ്റിച്ച് ലൊക്കേഷൻ മാറ്റിയിട്ടാൽ ചിലപ്പോൾ അത് പാകിസ്ഥാൻ്റെ മുകളിലേക്ക് പറന്നു പോകും. അപ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായും പാകിസ്ഥാൻ ചിലപ്പോൾ അത് വെടിവെച്ചിടാം. അങ്ങനെ വളരെ കാര്യമായി നമ്മുടെ വിമാനങ്ങളെ GPS spoofing വഴി വഴിതെറ്റിക്കാനുള്ള ശ്രമം ജൂണിന് ശേഷം നിരന്തരം ഉണ്ടാവുന്നുണ്ട്. നൂറുകണക്കിന് സംഭവങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പാർലമെൻറ്റിൽ കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം അത് വീണ്ടും ഇത്തരം സ്പൂഫിംഗ് ആവർത്തിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ വിമാനങ്ങളെ വഴിതെറ്റിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ വിമാനത്തെ തകർത്തതാണോ? നമ്മൾ ഈ കൊച്ചി കടലിൽ അടുപ്പിച്ച് രണ്ട് കപ്പലുകൾ തീപിടിച്ചു മുങ്ങിയതുണ്ടല്ലോ, അത് സംബന്ധിച്ചും ഇത്തരം ആക്ഷേപങ്ങളുണ്ട്.
അതെ,
ഇപ്പോൾ തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പക്കൽ ഏതാണ്ട് ഊർജം ഉപയോഗിക്കുന്ന, പ്രവർത്തിക്കുന്ന, ലേസർ പോലെ പ്രവർത്തിക്കുന്ന ചില ആധുനിക രഹസ്യ ആയുധങ്ങളുണ്ടെന്നും അതുപയോഗിച്ചിട്ട് നമ്മുടെ കപ്പലുകളെ മുക്കിയതാണോ എന്നുള്ള സംശയമൊക്കെ വന്നിരുന്നു. അതും ഇടയ്ക്ക് ചെറിയ വാർത്തകളായിട്ട് വന്നു. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ ഓൺലൈൻ മീഡിയകളിലൊക്കെ വലിയ വാർത്ത അത് സംബന്ധിച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ആധികാരികത ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും പറയാതിരിക്കുന്നതാണ്. പക്ഷേ വിമാനം തകർന്നല്ലോ, 260 പേര് മരിച്ചല്ലോ, ഒരാൾ മാത്രം അത്ഭുതകരമായി, ഈ രമേഷ് കുമാർ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അയാളോട് മിണ്ടരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. ആരോടും പറയരുത്. അയാളുടെ ഒരു ഇൻ്റർവ്യൂ പോലും ഒരു പത്രത്തിലും വന്നിട്ടില്ല.
ഏജൻസികൾ ചോദ്യം ചെയ്തു, നിങ്ങൾ മാത്രം മിണ്ടരുത്. പിന്നെ പറയുന്നുണ്ട്, വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കറുത്ത വസ്തു വിമാനത്തിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് പോകുന്നത് കണ്ടു എന്നൊരു തിയറിയുണ്ട്. വലിയ സ്ഫോടന ശബ്ദം കേട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വിമാനം അട്ടിമറിച്ചതാണോ, ബോംബ് വെച്ചതാണോ, തെറിച്ചു പോയ വസ്തുവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ അപ്പോൾ ആ സമയത്ത് വന്നിരുന്നു. അത് ചിലർ പറയുന്നു അതിൻ്റെ വാതിൽ തുറന്നു പോയതാണ്, ഈ എമർജൻസി വാതിൽ ആരെങ്കിലും പെട്ടെന്ന് തുറന്നിട്ട് തെറിച്ചു പോയതാണ് എന്നൊക്കെ പറയുന്ന പല തിയറികളുണ്ട്. പക്ഷേ ഇപ്പോഴും വിമാനാപകടങ്ങൾ സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ പലപ്പോഴും പുറത്തു വരാറില്ല. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ ഉൾപ്പെടെ 260 ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട, എനിക്ക് തോന്നുന്നത് വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകട ഇൻഷുറൻസ് കോമ്പൻസേഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
അതെ.
പക്ഷേ ആ കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് മാത്രമായില്ലല്ലോ. അതിനുശേഷം നിരന്തരം വിമാനങ്ങളിൽ ഈ വിമാനങ്ങളുടെ ഓരോരോ അപര്യാപ്തതയെ സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. എയർ ഇന്ത്യയുടെ പല വിമാനങ്ങൾ പലയിടത്ത് നിർബന്ധമായി ലാൻഡ് ചെയ്യുന്നു. എയർ ഇന്ത്യയിൽ കയറാൻ ആളുകൾക്ക് പേടിയായി, ബോയിങ്ങിൽ കയറാൻ പേടിയായി. പിന്നെ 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 ആളുകളതൊക്കെ മറന്നു. അപ്പോൾ പതുക്കെ യഥാർത്ഥത്തിൽ എയർ ഇന്ത്യ AI 171 എന്ന് പറയുന്ന ഈ വിമാനത്തിൻ്റെ അപകടത്തിന് പിന്നിലെ കാരണം Aircraft Accidents Information Bureau AAIB നടത്തുന്ന അന്വേഷണത്തിൻ്റെ ഫലമായി പുറത്തു വരുമോ? അത് അറിയേണ്ടതാണ്. അപ്പം ഈ രണ്ട് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൻ്റെ വിവരങ്ങൾ, ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലെ വിശദാംശങ്ങളും പൂർണ്ണമായിട്ടും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇപ്പോഴും സുപ്രീം കോടതിയുടെ ഈ പരാമർശം വളരെ ഗൗരവകരമാണ്. സുപ്രീം കോടതി പറയുന്നു, ഞങ്ങളുടെ മുന്നിൽ ഇതുവരെ വന്ന റിപ്പോർട്ട് അനുസരിച്ച് പൈലറ്റല്ല അപകട കാരണം. അപ്പോൾ പിന്നെ ആരാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങളെ രക്ഷിക്കൂ എന്നുള്ള മെയ്ഡേ എന്നുള്ള മെസ്സേജ് അയച്ചത്? അത് പിന്നെ സ്വാഭാവികമായും അപകടത്തിൽ പെടുമ്പോൾ അയക്കുന്ന ഒരു SOS മെസ്സേജാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായകമായ ഈ റിപ്പോർട്ട്, സുപ്രീം കോടതി വാക്കാൽ പറഞ്ഞതല്ല, ഒരു വൃദ്ധപിതാവിനെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതല്ല. സുപ്രീം കോടതി പറയുന്നു, ഞങ്ങളുടെ മുന്നിൽ വന്ന റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഒരു വരി കൂടി സുപ്രീം കോടതി ആഡ് ചെയ്തു, ഇന്ത്യയിലാരും നിങ്ങളുടെ മകനാണ്, പൈലറ്റാണ് വിമാനം തകർത്തതെന്ന് വിശ്വസിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു സുപ്രീം കോടതി. അതിലെ ജസ്റ്റിസ് സൂര്യകാന്ത് 24-ാം തീയതി മുതൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹം ഒരു വളരെ കൃത്യമായി പറയണമെങ്കിൽ കോടതി മുമ്പാകെ എന്തൊക്കെയോ വിവരങ്ങൾ വന്നിട്ടുണ്ട് എന്ന് കണക്കാക്കേണ്ടി വരും. ഏതായാലും കോടതി മുമ്പാകെയുള്ള കാര്യം സുപ്രീം കോടതി ഒരു പക്ഷേ വെളിപ്പെടുത്തിയേക്കാം. നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ജൂൺ 12-ന് മരിച്ച 260 പേർക്ക് നമുക്ക് ഒരിക്കൽ കൂടി ആത്മശാന്തി നേരാം. ഒപ്പം അവരുടെ ജീവൻ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നറിയാൻ, വിമാനാപകടത്തിലാണ്, പക്ഷേ ആ വിമാനം എങ്ങനെ തകർന്നു എന്നറിയാൻ ഇന്ത്യയിലെ ഓരോ പൗരനും അവകാശമുണ്ട്. അത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. വിമാനം തകർന്നതല്ല, തകർത്തതാണ് എന്ന തരത്തിലേക്കാണ് അന്നു മുതൽ ഇന്നു വരെയുള്ള വാർത്തകൾ നൽകുന്ന സംശയം. ആ സംശയത്തിന് ആക്കം കൂട്ടുകയാണ് സുപ്രീം കോടതിയുടെ പുതിയ പരാമർശം.